ഷിയാസും ഇങ്ങനെ ഒരു കാര്യവുമായിട്ട് ഷിബി വഴിയാണ് എന്നെ ബന്ധപ്പെടുന്നത്. അവരുടെ ഒരാഗ്രഹം എനിക്ക് സിനിമ നിർമ്മാണ രംഗത്തോട്ട് വരണമെന്നുള്ള ആവശ്യവുമായി വന്നാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യം നടക്കേണ്ട ഈ സിനിമയല്ലായിരുന്നു, അത് വേറൊരു പ്രൊജക്റ്റാണ്. അത് ഈ വർഷം തന്നെ നടക്കുന്ന മറ്റൊരു പ്രോജക്റ്റാണ്. അതിൻ്റെ വിവരങ്ങൾ പിന്നീട് ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഏതായാലും അനുരാജുമായിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തെ ബന്ധമാണ്. അനുരാജ് അസോസിയേറ്റ് ആയിട്ട് നടക്കുമ്പോൾ എൻ്റെ ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ള ബന്ധമാണ്. ഏഹ് അനുരാജിൻ്റെ ഈ സിനിമ ഇങ്ങനെ സംഭവിക്കാൻ ഒരു നിമിത്തമായതിൽ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. ഈ സിനിമയ്ക്കൊപ്പം എല്ലാവരും ഇതിൻ്റെ വിജയത്തിനും ഒപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏതായാലും ടിപ്പുവിനും ഷിയാസിനും ഒരുപാട് ഏഹ്, നന്ദി അറിയിക്കുന്നു, ഇങ്ങനെ ഒരു സംരംഭം ഏറ്റെടുത്ത് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചതിൽ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി മുമ്പോട്ട് പോകാം. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ചേരൻ സാറ്. ചേരൻ സാറ് മലയാളത്തിലോട്ട് ഞങ്ങൾ welcome ചെയ്തിരിക്കുകയാണ്, മലയാള സിനിമയിലോട്ട്. അതുപോലെ ടൊവിയുമായിട്ടും വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. എപ്പോഴും ടൊവിക്ക് എന്നെ കളിയാക്കാനേ നേരമുള്ളൂ. ഇതുവരെ സിനിമ സെറ്റിൽ കാണാറില്ല, സിനിമ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്, പിന്നെ കാണാറില്ലെന്ന് എപ്പോഴും പറയുന്ന ആളാണ്. ഏതായാലും ഈ സിനിമയ്ക്കൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
എൻ്റെ ഒരു ചെറിയ വിശ്വാസം. ബാക്കി ആ, സിനിമ കണ്ടതിന് ശേഷം ആ, പറയുമെന്ന് വിചാരിക്കുന്നു. ഉം, ഈ ഒരു കഥ ആ, അനുരാജിൻ്റെ അടുത്ത് പറയുകയും അത് നമ്മൾ ടൊവിനുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം അത് ചെയ്യാമെന്ന് സമ്മതിച്ചു. പിന്നീട് ചേരൻ സാർ വന്നു, പ്രൊഡ്യൂസേഴ്സ് വന്നു. അങ്ങനെ ആ, ആണ് നമ്മളിത് ഇതിലേക്ക് എത്തുന്നത്. ഇരുപത്താറിന് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.
അപ്പം ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഒരു പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു മൊമെന്റിൽ എന്താണ് ടോവിച്ചേട്ടന് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ വളരെ ഷോർട്ട് നോട്ടീസിലാണെങ്കിലും നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഗൈഡിങ് ഫോഴ്സസിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. ആഹ് ഞാനും അനുരാജും തമ്മിലുള്ള പരിചയത്തിനൊരു പത്ത് വർഷത്തിലധികം പഴക്കമുണ്ട്. ഞങ്ങൾ സെവൻത്ത് ഡേ എന്നുള്ള സിനിമയിൽ അനുരാജ് അസോസിയേറ്റ് ആയിരുന്നു. അത് ഞാനതിൽ അഭിനയിച്ചിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങിയിട്ടുള്ള സൗഹൃദമാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ഇഷ്ക് ഞാനാദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നീട് മാറിപ്പോയ ഒരു സിനിമയാണ്. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ഒരു ആ, ആ, ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്ത് ഉള്ള അതേ സൗഹൃദം തന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാത്ത സമയത്തും തുടർന്നു പോവുകയും ഞങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന സിനിമകളെ പറ്റിയും അല്ലാത്ത സിനിമകളെ പറ്റിയും പൊതുകാര്യങ്ങളെ പറ്റിയൊക്കെ നിരന്തരമായിട്ട് ചർച്ച ചെയ്യുന്ന വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് അനുരാജ്. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ ഈ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇന്ന് അതിൻ്റെ ടൈറ്റിൽ പ്രൊഡക്ഷൻ കമ്പനിയുടെ ലോഞ്ചും ഉണ്ട്, നമ്മുടെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഈ മലയാള സിനിമയിലേക്ക് ഈ സിനിമയിലൂടെ നല്ല ഐശ്വര്യമുള്ളൊരു തുടക്കവും അത് തുടർന്ന് അങ്ങോട്ട് ഒരുപാട് ഐശ്വര്യമുള്ള ഒരുപാട് നല്ല നല്ല സിനിമകൾ എടുക്കാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു രണ്ടുപേർക്കും. പിന്നെ ഇതിൻ്റെ എല്ലാം എല്ലാം എല്ലാമായ ബാദുക്ക തീർച്ചയായിട്ടും വളരെ ഇതിൽ വളരെ ക്രൂഷ്യൽ റോള് ഈ സിനിമയുടെ സിനിമ സംഭവിക്കാനായിട്ട് എടുത്തിട്ടുള്ള ഒരാളാണ്. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ചേരൻ സാർ, ഞങ്ങൾ കുറേ നാളുകളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്, ഞങ്ങൾ നിരന്തരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓട്ടോഗ്രാഫ് മുതൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനും സംവിധായകനുമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത് വലിയ സന്തോഷവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുന്നു. Welcome to Malayalam industry sir. പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ബാക്കിയുള്ളവരെ ഓരോരുത്തരെയും പേരെടുത്ത് പറയാനാണെങ്കിലും അബിനാണെങ്കിലും ഇതിൻ്റെ എഡിറ്റർ ഷമീറാണെങ്കിലും മേക്കപ്പ് ചെയ്യുന്ന അമലേട്ടനാണെങ്കിലും തുടങ്ങി കോസ്റ്റ്യൂം ചെയ്യുന്ന ആ അരുൺ അരുൺ അരുണാണ് ആ ആ ഇതിൻ്റെ ഡി ഒ പി വിജയ് എന്ന് പറയുന്ന സമീർക്കയുടെ അസിസ്റ്റൻ്റായിട്ട് മിന്നൽ മുരളിയിലുണ്ടായിരുന്നതാണ്. അപ്പോൾ എല്ലാം മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാവരും കൂടെ ഇങ്ങനൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒന്നിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ജേക്ക് ചേട്ടനാണ് ഇതിൻ്റെ മ്യൂസിക്. അങ്ങനെ ഒരുപാട് എല്ലാവരും, ഇപ്പം പേരെടുത്ത് പറയാത്ത ഇനിയും ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ ഒരു വളരെ നല്ല ഉദ്ദേശത്തോടുകൂടി എടുക്കുന്ന ഒരു സിനിമയാണ്. ഇതൊരു മാസ് മസാല എൻ്റർടൈനർ എന്നായിരിക്കില്ല, പക്ഷേ നല്ലൊരു സിനിമയായിരിക്കും, ഒരു ഗുഡ് വാച്ച് ആയിരിക്കും. ഒരിക്കലും നിങ്ങൾ ഡിസപ്പോയിൻറ്റ് ചെയ്യുന്നൊരു സിനിമയായിരിക്കില്ല എന്ന് ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മേടിച്ച നമ്മുടെ റൈറ്റർ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അപ്പോൾ ഞാനും വളരെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും നോക്കിക്കാണുന്ന സിനിമയാണിത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ ഗൈഡിങ് ഫോഴ്സസ് ആയിട്ട് എല്ലാവരും ഉണ്ടാവണം. ഇന്ന് ഇവിടെ വന്നിട്ടുള്ളവരും വരാൻ സാധിച്ചിട്ടില്ലാത്ത മറ്റ് അഭ്യുദയകാംക്ഷികളോടും എല്ലാവർക്കും നന്ദി. തുടർന്ന് അങ്ങോട്ട് ഈ സിനിമയുടെ തുടക്കമാണ്. ഇപ്പോൾ ഇനി ഈ സിനിമ ഇറങ്ങുന്നത് വരെ, ഇറങ്ങിയതിന് ശേഷവും ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും പ്രേക്ഷകരും മീഡിയ സുഹൃത്തുക്കളും എല്ലാവരും ഈ ഒരു സിനിമയെ, ഈ സിനിമ ആളുകളിലേക്ക് എത്തുന്നതും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇതൊക്കെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സിനിമ നമ്മൾ ഇതിനു വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ മീഡിയയും പ്രേക്ഷകരുമാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. നിങ്ങളോടും ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇനി തുടർന്ന് ഈ സിനിമയുടെ മറ്റ് ഫംഗ്ഷനുകളായിട്ടും ഒക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. എന്തായാലും thank you so much.
Malayala ஃபஸ்ட்டு மலையாள இண்டஸ்ட்ரி நடிக்கலை இது வரைக்கும். பட் ஆனால் மலையாளம் பேசி நடிச்சிருக்கேன் ஆட்டோகிராஃபில். ஸோ மலையாளிஸ் எல்லாருமே என் மேலே ரொம்ப பிரியமாக இருப்பாங்க, அது எனக்கு ரொம்ப பிடிக்கும். So thanks to all Malayalam audience, right? இந்த படம் நான் ரொம்ப நாள் எல்லாரும் கேட்டாங்க மலையாள படம் நடிக்கிறதுக்கு. பெரிய இன்ட்ரெஸ்ட் காட்டல நான், அப்போ இங்கே நிறைய ஒர்க் இருந்ததுனால. இப்போ நான் இந்த படம் நடிக்கிறதுக்கு முக்கியமான காரணம் வந்து ரெண்டு பேர் தான் நினச்சேன், எனக்கு கிடைக்கல. அண்ட் அதே மாதிரி நான் ரொம்ப ரசிக்கிற ஒரு ஆர்டிஸ்ட் டொவினோ. எனக்கு சமீப காலங்களில் ரொம்ப ரியலாக, ரொம்ப பக்கத்தில், நம்மளோட close to heart, so next door நம்ம கூட இருக்கிற ஆள் மாதிரி ஃபீல் பண்ணுற ஒரு ஆர்டிஸ்ட் டொவினோ. டொவினோ நான் வந்து ரொம்ப வருஷமாக நிறைய படங்களில் பார்த்தாலும் இன்னும் அடுத்த படம் அடுத்த படம் எப்போன்னு பார்க்குற அளவுக்கு வெயிட் பண்ண வைக்கிற ஒரு ஆக்டர். ஸோ அது எனக்கு ரொம்ப பிடிச்சிருந்தது. ஸோ அதனால் இவங்க ரெண்டு பேரோட ஜாயின் பண்ணுறதுல எனக்கு ரொம்ப ஹாப்பி. அதனால் எனக்கு கேட்ட உடனே அந்த subject also very different, it's not a usual ஒரு சினிமா கிடையாது. அது ரைட்டர் ரொம்ப அழகாக சொன்னார். எங்கள் இவங்க ரெண்டு பேரும் வந்து என்னை மீட் பண்ணாங்க ஆஃபீஸில். இவங்க அட்டன் பண்ணுறது ரொம்ப முக்கியமான cinema, it's not a normal ஒரு ஒரு கடந்து போகிற சினிமாவாக அது இருக்காது. அந்த சினிமாவுக்குள்ளே இன்டெப்த்தாக போன ஒரு பெரிய அரசியல் இருக்குது. ஸோ அது வரும். Thank you. என்னை நீங்கள் முதல்ல welcome பண்ணதுக்கு, இந்த இண்டஸ்ட்ரிக்கு என்னை கூப்பிட்டு வந்ததுக்கு ரொம்ப நன்றி. ஸோ இந்த கம்பெனி வந்து புதுசாக ஃபார்ம் ஆகுது. ஸோ எல்லோரும் நல்லபடியாக ஒர்க் பண்ணுங்கள். உங்களோட ஹார்ட் ஒர்க் கண்டிப்பாக உங்களை மேலே கூட்டு போகும். Thank you, thank you so much.
Thank you sir.
അതിന് ശേഷം നിങ്ങളുടെ പടത്തിൽ എപ്പോഴെങ്കിലും അഭിനയിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അതിന് സാധിക്കുന്നു, വളരെയധികം സന്തോഷം. ആൻഡ് ഇന്ത്യൻ സിനിമ കമ്പനിയുടെ ഫസ്റ്റ് പ്രൊഡക്ഷനിലും ഒരു ഭാഗമാവാൻ പറ്റിയതിന് വല്ല വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു. ആൻഡ് ഒരു ഇത്രയും ബ്രില്യൻറ്റ് കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ കൂടെ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് കിട്ടാൻ പോവാ എന്നറിയുന്നതിലും വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു.
Good evening, ladies and gentlemen. ടോവിനോനെ കുറിച്ച് പറഞ്ഞാൽ, ആദ്യമായിട്ടൊരു സിനിമ കണ്ടിട്ട് ഞാൻ തേടിപ്പിടിച്ച് തൃശ്ശൂർ വണ്ടിയെടുത്ത് പോയി, വഴിയിൽ രാത്രിയിൽ വിളിച്ചു വരുത്തി അപ്രിസിയേഷൻ ചെയ്തു. ഏത് എ ബി സി ഡിയിലത്തെ ആ റോള് കണ്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ, you are going for a long way, ആ ഒരു ചെറിയ റോള് കണ്ടിട്ട്. അപ്പം എൻ്റെ ഉള്ളിൽ സെൽഫിഷ്നെസ് ഉണ്ടായിരുന്നു, ടോവി വെച്ച് ഒരു പടം ചെയ്യാൻ. ഇന്നേ വരെ ഈ പയ്യൻ എനിക്ക് ഡേറ്റ് തന്നിട്ടില്ല. So that is the biggest. But one thing I tell you, it was my mistake or my unfortunate. Picket forty three എന്ന സിനിമ ഞാനും ടോവിയും കൂടെ ചെയ്യേണ്ടതായിരുന്നു. I was so excited to work with him, but then don't have to explain, something happened. Anyway, I wish them all the best, especially to the director, because as somebody said, Ishq എന്നുള്ള സിനിമ Cheran പറഞ്ഞ പോലെ തന്നെ it really haunted me. Why? Because the three characters, ഞാൻ രണ്ട് ക്യാരക്ടറിനെ വെച്ച് ചെയ്താണ് പിക്കറ്റ് ഫോർട്ട്. പക്ഷെ നിങ്ങളത് അതിന് മുമ്പെയാണ്, അതിനുശേഷം ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ചിട്ട് one night, that's a perfection of a director. Anyway, you are appreciated. You got to go a long way, man. <laughs> Okay, lot of things are waiting for you. അത് ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഫസ്റ്റ് കമ്പനിയിൽ let be a huge success and a huge hit. Okay, God bless you all. God bless everybody. Writer, yes, <laughs> all the best. Thank you.